തൃശൂരിൽ സ്കൂട്ടർ കുഴിയിൽ ചാടാതെ വെട്ടിച്ചു മാറ്റിയ യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. തൃശൂർ പൂങ്കുന്നം സ്വദേശി വിഷ്ണുദത്ത് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനാണ് മരിച്ചത്. വിഷ്ണുവിന്റെ അമ്മ പത്മിനിക്കും അപകടത്തിൽ ഗുരുതര പരിക്ക്. ബസ്സിനടിയിൽപ്പെട്ട വിഷ്ണു തൽക്ഷണം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ പത്മിനിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് തൃശൂർ എം ജി റോഡിലുള്ള കോട്ടപ്പുറം പാലത്തിന് സമീപത്ത് വെച്ചാണ് അപകടം നടന്നത്.
സെക്രട്ടറി അറസ്റ്റ് ചെയ്യുക. സെക്രട്ടറി അറസ്റ്റ് ചെയ്യുക. സെക്രട്ടറി അറസ്റ്റ്. അപകടം മുന്നിൽ കണ്ടിട്ടോ? അപകടം മുന്നിൽ കണ്ടിട്ടോ? നടപടി എന്തേ?